എൻ്റെ വീട് പണി നടക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരൊറ്റ സംഗതി പറഞ്ഞുതരാം. വീടിൻ്റെ പുറത്തെ തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് ഞാൻ പ്ലാസ്റ്റിക് കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ തേപ്പിൻ്റെ പണിക്കാർ എന്നോട് പറഞ്ഞെന്താ അറിയോ? പ്ലാസ്റ്റിക് ചെയ്യണ്ട, നല്ല പ്രശ്നമാണ്. കാരണം അവർ ഫസ്റ്റ് തന്നെ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതാണ്, ഈ ഒരു ഇലക്ട്രിക് ബോർഡ് ഇത് ഫുള്ള് സെറ്റാക്കാൻ ഏകദേശം 30 പണി കയറും. 30 പണി കയറുമ്പോൾ അത് എന്നോട് കണക്കൂട്ടാൻ പറഞ്ഞു, നഷ്ടമല്ല നിങ്ങൾക്ക്. പിന്നെ അതേപോലെ തന്നെ പ്ലാസ്റ്റിക് കഴിഞ്ഞ് ലൈഫ് ടൈം വാറണ്ടി അവർ പറയുന്നുണ്ട്. ആ ലൈഫ് ടൈം വാറണ്ടി ഒന്നും തരൂല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പല പ്രശ്നങ്ങളും പറഞ്ഞ്. ഇതിലോട്ട് നിങ്ങൾ ഇവിടെ ഇലക്ട്രീഷ്യൻ പണിയല്ലേ ചെയ്തത്? ഇതിന്റെ ഉറപ്പ് എങ്ങനെയുണ്ട്?
സിമെന്റിന്റെ ഉറപ്പ് തന്നെ.
ആ, സിമെന്റിന്റെ ഉറപ്പന്നെ കിട്ടുന്നില്ലേ? കറക്റ്റ് ഉറപ്പ് കിട്ടുന്നില്ലേ? എല്ലാ ഒരു ബാത്റൂമിന്റെ സൈഡ് നമ്മൾ നോർമലി തേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പൊട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞാൽ ഈർപ്പം തട്ടിയിട്ട് ആ പൊട്ടി ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും. ഈ ഒരു പ്ലാസ്റ്ററിങ് ഇട്ട് കഴിഞ്ഞാൽ ലൈഫ് ടൈം വാട്ടർ പ്രൂഫ് ആട്ടോ. അതേപോലെ തന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റ് പണി തീർക്കാൻ വെറും 50,000 രൂപ ആവും. അതേപോലെ തന്നെ തേപ്പിന് കൊടുക്കുകയാണെങ്കിൽ തേക്കണം, അത് കഴിഞ്ഞിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് രണ്ട് കോട്ട് പൊട്ടിയിടണം, പൊട്ടിയിട്ട് രണ്ട് കോട്ട് പ്രൈമർ അടിക്കണം, പ്രൈമർ ഇട്ട് രണ്ട് കോട്ട് എമേഷൻ അടിക്കണം. ഏകദേശം 50,000 റുപ്യ ആവണോടത്ത് ചിലപ്പോൾ 2 ലക്ഷം റുപ്യ ആവും.
സിമെന്റ് പ്ലാസ്റ്ററിംഗ് സെറ്റ് ആവാൻ 2 മണിക്കൂർ സമയം എടുക്കുമെങ്കിൽ gypsum plastering HDOMR grade material set ആകാൻ വെറും 15 മിനിറ്റ് വേണം. പ്ലാസ്റ്ററിംഗ് കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് അതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ട് വരികയും എന്നാൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് കാലം കഴിയുന്നതിനനുസരിച്ച് സ്ട്രെങ്ത് കൂടി വരികയും ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ജിപ്സം പ്ലാസ്റ്ററിംഗ് സിമെന്റ് പ്ലാസ്റ്ററിങ്ങിനെ അപേക്ഷിച്ച് ഉപയോഗിക്കാൻ കൂടുതൽ നമുക്ക് ഉപകാരപ്രദമാണ്.
കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ ഇതാ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി.
അരുൺ പ്ലാസ്റ്റിന്റെ ഫ്രാഞ്ചൈസി കേരളത്തിലുടനീളം നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
എന്തായാലും ഇതാ ഇവരെ നമ്പർ അടിയിൽ കൊടുത്തിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇതാക്കാൻ നിൽക്കണ്ട. ഇത്.